നമസ്കാരം, Jyothirdarshanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയൊന്ന് മുതൽക്ക് ഇരുപത്തേഴ് വരെ, അതായത് ഞായറാഴ്ച മുതൽ ശനി അടുത്ത ശനിയാഴ്ച വരെയുള്ള ഏഴ് ദിവസങ്ങളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എല്ലാ രാശിക്കാർക്കും വരുന്ന സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. അടുത്തത് മകരക്കൂറാണ്. കാപ്രിക്കോൺ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. ഉത്രാടത്തിൻ്റെ മുക്കാല് അവസാനത്തെ മൂന്ന് പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങൾ ചേർന്നതാണ് മകരക്കൂറ്. ധനസ് ഗ്രഹസ്ഥിതി വെച്ചിട്ട് അവർക്ക് പന്ത്രണ്ടിലാണ് ശുക്രനും സൂര്യനും ചൊവ്വയും. ജോലി സംബന്ധമായിട്ട് ചില വിദേശ ബന്ധങ്ങൾ പുതുതായിട്ട് ഉണ്ടാകുന്നതാണ്. അവർക്ക് ജോലിയോ മറ്റ് അവരുടെ കരിയറിലും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വിദേശം സംബന്ധമായിട്ടുള്ള ചില ജോലി, പുതിയ ജോലികളോ അല്ലെങ്കിൽ ചില അസൈൻമെൻറ്റ്സോ അല്ലെങ്കിൽ പുതിയ ബിസിനസ്സോ ഒക്കെ അവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ അല്ലെങ്കിൽ ആശുപത്രികളുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ, ഇതിലൊക്കെ കുറച്ച് ഫേവറബിളായിട്ടുള്ള റിസൾട്ട്സ് ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതൊക്കെ ഉണ്ടെങ്കിലും കുറച്ചൊരു ജീവിതത്തിൽ അവർ ഒരു കുറച്ചൊരു ലോ പ്രൊഫൈൽ കാണിക്കേണ്ടതാണ് ഈ ഈ ഒരാഴ്ച. ധനസംബന്ധമായിട്ട് അനാവശ്യ ചിലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്നത്ര മറ്റ് ചിലവുകൾ ചുരുക്കി ഇരിക്കേണ്ടതാണ്. യാത്രാ യാത്രകളെ പറ്റി ആലോചനകളുണ്ടാകും, ആലോചന ആലോചനാ വിഷയമാകും. എന്നാൽ യാത്രയ്ക്ക് സാധ്യത കാണുന്നില്ല. ആരോഗ്യപരമായിട്ട് നിദ്ര കുറവായിരിക്കും. അതുപോലെ തന്നെ കാലിന് മരവിപ്പുണ്ടാവുക, കാല് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കാലിന് വേദന, മുട്ടിന് വേദന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് ഒരു വൈകാരികമായിട്ടുള്ള അകൽച്ച ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ഫാമിലി അഥവാ അവരുടെ കുടുംബത്തിലുള്ളവർക്ക് നിങ്ങളുടെ ഒരു മനസ്ഥൈര്യം ഉണ്ടാകണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടി അവർ സംസാരിക്കും, അല്ലെങ്കിൽ അത് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പരിഹാരമായിട്ട് ഹനുമാൻ ചാലീസ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പാവപ്പെട്ടവർക്ക് അഥവാ വേണ്ടവർക്ക്, വേണ്ട പാവപ്പെട്ടവരോ അല്ലെങ്കിൽ സന്യാസിമാർക്കോ അങ്ങനെയുള്ളവർക്ക് ഈ കമ്പിളിപ്പുതപ്പ് ദാനമായിട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ളത് കൊണ്ട് വിപരീത ഫലങ്ങൾക്ക് കുറച്ചൊരു കുറവ് വരുന്നതാണ്.